Good morning from Panamik. നേരം വെളുത്തു. നമ്മൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ എത്തിയ ആ ഒരു ഹോം സ്റ്റേ അല്ലേ, അവിടെയാണുള്ളത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ക്ഷമിക്കണം, ഫുഡ് വന്ന ആവേശത്തിൽ ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. ഓംലെറ്റും ചപ്പാത്തിയും ആയിരുന്നു, സിന്നമോൺ ടീയും കഴിഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ വേസ്റ്റ് ബോക്സ് എൻ്റെ ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ അതിവിടെ എം ടി എം നമ്മുടെ ഓണർ വന്ന് പുള്ളി ചെയ്യാന്ന് പറഞ്ഞു. അതാണ് ആള്. Thank you G. ആ കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ തുർത്തുക്ക്. എൻ്റെ താടി ഒന്ന് ട്രിം ചെയ്ത് ബൈ. ചുറൂൺ ഹോം സ്റ്റേക്ക് വിടാം. നമ്മൾ ഇന്നലെ മൂന്ന് കുട്ടികളെ കണ്ടില്ല, അതിലൊരു കുട്ടി അവിടെ ഉള്ളൂ, ബാക്കി രണ്ടെണ്ണം അവളെ കൂട്ടുകാരികളാണ്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്നതാണ്. ഒരു അടിപൊളി പാട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മാസം മുമ്പ് എനിക്ക് കിട്ടിയത് റെയിൽ ഗാഡി എന്ന് പറഞ്ഞിട്ട് രാജസ്ഥാനി ഫോക്ക് സോങ് ആണ്. പൊളി വൈബാണ്. നമ്മളൊന്ന് യൂട്യൂബിൽ ചെക്ക് ചെയ്ത് നോക്കി. നമ്മളിപ്പോൾ നിൽക്കുന്ന പനാമിക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടുന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് തുർത്തുക്കിലേക്കുള്ളത്. ഏകദേശം മൂന്നര അല്ലെങ്കിൽ നാല് മണിക്കൂറിൻ്റെ ഡ്രൈവ് ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ അതിലും കൂടുതലെടുക്കും. നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട്. ഏതായാലും എൻ്റെ ഫ്യൂവൽ ഇപ്പോൾ ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു പമ്പ് കാണുന്നുണ്ട്, അവിടുന്ന് പെട്രോൾ മേടിക്കണം. പിന്നെ ഈ തുർത്തുക്കിനൊരു ഇൻട്രസ്റ്റിംഗ് ഹിസ്റ്ററി ഉണ്ട്. തുർത്തുക്ക് പണ്ട് പാകിസ്ഥാനിലായിരുന്നു. പിന്നെ എപ്പോഴും സെവൻറ്റി ത്രീയിലാണ്, ആ ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നീട് എപ്പോഴോ അത് നമ്മളെ ഇന്ത്യൻ മിലിറ്ററി അത് ഇന്ത്യൻ്റെ ഭാഗമായിട്ട് തിരിച്ചെടുത്ത്, ശരിക്കും ഇന്ത്യൻ്റെതാണ്, പക്ഷേ പാകിസ്ഥാൻ കയ്യേറിയ സ്ഥലമായിരുന്നു. അങ്ങനെ അവിടുത്തെ ആൾക്കാരൊക്കെ ഒരു ദിവസം പാകിസ്ഥാനിൽ കിടന്നുറങ്ങി ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അവർ ഒരു ദിവസം പെട്ടെന്ന് ഇന്ത്യക്കാരായി മാറി. ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി അല്ലേ? അപ്പം അങ്ങനെയുള്ള ആ ഒരു എക്സ് പാകിസ്ഥാനി വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ലേക്ക് കണ്ട ആ ഒരു മൗണ്ടെയിൻസ് ആണ് കേട്ടോ റൈറ്റ് സൈഡിൽ കാണുന്നത്. ആ ലേക്കിനെ ചുറ്റിയിട്ടാണ് ആ മലകളുള്ളത്. നിങ്ങൾ ഈ ലാൻഡ്സ്കേപ്പ് കാണുന്നില്ലേ? ഓരോ മഞ്ഞുകാലത്തോ അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ റോഡെല്ലാം കൂടെ ചിലപ്പോൾ ഒന്നായിട്ട് ഒലിച്ച് താഴോട്ട് പോകും. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞ ബി ആർ ഒ അല്ലേ, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, ഒരു അടിപൊളി വർക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവർ വിത്തിൻ ഡേയ്സ്, അതായത് ഇത് പോവാന്ന് പറയുമ്പോൾ ഇവിടെയുള്ള പോസ്റ്റ്, ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും പോകും കേട്ടോ. അപ്പോൾ ഇലക്ട്രിസിറ്റി എല്ലാം കട്ടാവും. അപ്പോൾ ഇവർ വിത്തിൻ ഫ്യൂ ഡേയ്സ് ഈ സാധനങ്ങളൊക്കെ പുനഃസ്ഥാപിക്കും. ഇവർ ഈ സ്ഥലത്തൊരു റോഡ് പണിയും, ഇവർ പോസ്റ്റുകൾ നാട്ടിയിട്ട് ആ കറണ്ടിൻ്റെ കണക്ഷൻ റീ എസ്റ്റാബ്ലിഷ് ചെയ്യും. അടിപൊളി വർക്കാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് ഈ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേണ്ടാവും, കാരണം ഇവിടെ എല്ലാ സ്ഥലത്തും ലാൻഡ് സ്ലൈഡ് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ തകർന്നു പോകുന്ന റോഡുകൾ ഇവർ അത്രയും പെട്ടെന്ന് തന്നെ, പ്രത്യേകിച്ച് മിലിറ്ററിക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇവർ ഈ സംഭവങ്ങളൊക്കെ റീകൺസ്ട്രക്ട് ചെയ്യും. അടിപൊളി വർക്ക്.
ചില ആൾക്കാർ ബി ആർ ഒനെ കുറ്റം പറയലുണ്ട്, എന്ത് റോഡാണിത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത്രയും ചാലഞ്ചിങ് സ്ഥലങ്ങളിലാണ് ഇവർ റോഡ് പണിയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ എൻ എച്ചിനെക്കാളും ടോപ്പാണ്. അതേപോലെ മുമ്പേ പൊളിഞ്ഞു പോയ പഴയ റോഡും പുതിയ റോഡും അതിൻ്റെ പാലമാണ് ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കാണാം അതിൻ്റെ പഴയ റോഡും പാലവും. ഇവിടെ റോഡൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയി പൊളിഞ്ഞുകൊണ്ടിരിക്കും. ഇവർ സാധനം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ ഇപ്പം ചെയ്യുന്നൊരു കൊളാബറേഷൻ ഉണ്ട്, അതിൻ്റെ ഒരു ചേഞ്ച് അർജൻറ്റായി ചോദിച്ചിട്ടുണ്ട്, ഇപ്പം ചെയ്തു കൊടുക്കണം. Okay, done. ആ പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നമ്മളെ ഹോം സ്റ്റേൻ്റെ ചാർജ് ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു തൗസൻഡിൻ്റെ അറൗണ്ട് ആയിരിക്കുന്നു. ഒക്കെ ഒരു എണ്ണൂറ് തൊള്ളായിരം ആയിരം ആയിരത്തി ഒരുന്നൂറ് ഈ ഒരു പ്രൈസ് റേഞ്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് ഹോം സ്റ്റേകൾക്ക്. ഇതിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൂം കിട്ടും, ഈവനിങ് ടീ, രാത്രിയത്തെ ഡിന്നർ, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സിമ്പിൾ ഫുഡായിരിക്കും. പക്ഷേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലം ഇതൊരു റിവർ ബെഡാണ്, പുഴ ഉണങ്ങിയതാണ്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോ ചെയ്തത് കേട്ടോ. വരണ്ട് കിടക്കുന്ന നുബ്ര റിവറാണ് ഈ കാണുന്നത്. ഇതിലായിരുന്നു അന്ന് നമ്മളെ പൊടിക്കാറ്റിലെ ആ ക്യാമ്പിംഗ് വീഡിയോ ചെയ്തത്. ഈ സ്ഥലങ്ങളൊക്കെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി പൊടിക്കാറ്റാണ്. ഈ കാറ്റ് എങ്ങനെ ഉണ്ടാകുന്നത് വെച്ചാൽ ഇവിടെ വെയിലിന് നല്ല ചൂടാണ്. അപ്പോൾ ഉച്ച വരെ വെയിൽ കൊണ്ടിട്ട് ഈ സർഫസ് ആകെ ചൂടാവുമല്ലോ. അപ്പോൾ ഈ ഹോട്ട് എയർ മേലോട്ട് പൊങ്ങും. അങ്ങനെ ഈ എയർ പൊങ്ങുമ്പോൾ അവിടെ ഒരു വാക്യൂം ക്രിയേറ്റ് ചെയ്യാണല്ലോ. അപ്പോൾ ദൂരെ നിന്നുള്ള കോൾഡ് വിൻഡ് ഈ സ്ഥലത്തേക്ക് അടിച്ചു കയറും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ നിലത്തുള്ള ലൂസ് പൊടികൾ മൊത്തം അങ്ങോട്ട് പോരും. അപ്പം അങ്ങനെയാണ് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം സൺസെറ്റ് വരെ ഇവിടെ പൊടിയുടെ കൊടുങ്കാറ്റടിക്കുന്നത്. സൺസെറ്റോട് കൂടി സർഫസ് മൊത്തം കൂൾ ഡൗൺ ആവുന്നതോടുകൂടി പരിപാടി നിൽക്കും. പിന്നെ നോർമൽ സാധാ വിൻഡേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇമാതിരി ഒരു പൊടിക്കാറ്റിലാണ് അന്ന് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ ചെന്ന് പെട്ടത്. പക്ഷെ നമ്മളത് കംപ്ലീറ്റ് ആക്കി. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലെങ്കിലും ഒന്ന് പോയി കാണും കേട്ടോ. നമ്മുടെ ഈ ചാനലല്ല, മറ്റേ ചാനലിൽ. കുറച്ച് കേരളത്തിൽ നിന്നുള്ള ബൈക്ക് കണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ്. അപ്പോൾ പോകും അങ്ങോട്ട് പാസ് ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച കെ എൽ വണ്ടികളാണെന്നുള്ളത്. അപ്പോൾ ഞാൻ തിരിച്ചിങ്ങോട്ട് പോരുകയാണ് അവരെ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു സർട്ടിഫൈഡ് ഇൻട്രോവേർട്ട് ആണെങ്കിലും ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില സ്ഥലത്ത് നിന്ന് നമ്മളെ നാട്ടുകാരെ കാണല്ലോ, അപ്പോൾ ഒരു രസമാണ്, ഒരു മനസ്സുഖം.
അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് ടേൺ എടുക്കേണ്ടത് തുർത്തുക്കിലേക്ക് പോകാനായിട്ട്. തുർത്തുക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ ലെഫ്റ്റും റൈറ്റും sand dunes ആണ്. കൊള്ളാം. ഇവിടെ ഒരു എ ടി വി ഒക്കെ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ട്. ഓൾ ടെറൈൻ വെഹിക്കിള് ടൂറിസ്റ്റുകൾക്കായിട്ട് ഉള്ള സ്ഥലമാണ്. ഇവിടെ ഇടിഞ്ഞു വീണിട്ട് റോഡ് ക്ലീൻ ആക്കുന്ന പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇനി ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊന്നെങ്കിൽ ഇടിഞ്ഞു വീണിട്ട് അവർ ക്ലീൻ ആക്കുന്നതാവാം, അല്ലെങ്കിൽ ഇടിഞ്ഞു വീഴുന്നതിന് മുമ്പ് ഇവരെന്നെ ഇടിച്ചിടും, എന്നിട്ട് ക്ലീൻ ആക്കും. അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതും ആവാം. നമ്മളെ മലയാളി ബൈക്കേഴ്സ് എത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ ഒരേ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ബ്ലോക്കിൽ കുടുങ്ങിയോണ്ട് അവരെ വീണ്ടും മീറ്റ് ചെയ്തു. ഒടുവിലത് ക്ലിയറായി. അവിടുന്ന് ക്ലിയറായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ അടുത്ത ബ്ലോക്കിൽ വന്ന് കുടുങ്ങി. ഇവിടെ ഒരു അവിടെ നമ്മൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം കാത്തുനിന്ന് ഇവിടെ അത്ര കാത്തിക്കാം. അതും ക്ലിയറായി. ഓ, മൊത്തം പൊടിയാണ്. ഇപ്പം ഞാൻ കാർ ചെയ്ത ഇതേ സംഭവം പണ്ട് ഞാൻ ബൈക്കിൽ ചെയ്തിനല്ലോ, ആ കാലം ഓർമ്മ വരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ബൈക്ക് എടുത്ത് ഇതുപോലത്തെ പൊടിയിലൊക്കെ ഇങ്ങനെ ചില ലോറീൻ്റെ ബാക്കിലൊക്കെ പെടും, നമുക്കൊന്നും ചെയ്യാനില്ലേ പൊടി കൊള്ളുക എന്നല്ലാതെ. അതൊക്കെ ഓർമ്മ വരുന്നത്. ഈ റോഡ് അവിടെ പൊളിഞ്ഞല്ല കേട്ടോ, അവർ മൊത്തം ഈ റോഡ് വീതി കൂട്ടുകയാണ്, അതുകൊണ്ട് ഫുൾ പൊളിച്ചിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാട്ടത്. ഞാൻ ആദ്യമായിട്ട് പാട്ട് ഇടുന്ന കേൾക്കുന്ന അറിയോ, നമ്മൾ ആടുതോമം ഉണ്ടാക്കി റേഡിയോ ട്യൂൺ ചെയ്തപ്പോൾ ഈ പാട്ടിന്. അങ്ങനെ ചെറുപ്പത്തിൽ ആ പടം കണ്ടപ്പോൾ അന്ന് മുതൽ ഈ പാട്ട് ഇഷ്ടമാണ്. നമ്മളെ പമ്പെത്തി ഇവിടുന്ന് പെട്രോൾ അടിച്ചല്ലേ, പെട്രോളല്ല diesel, diesel full tank. എൺപത്തെട്ട് റുപ്യാണ് ഡീസലിന് ഒരു ലിറ്ററിൻ്റെ വില. കേരളത്തിൽ നിന്ന് വരുമ്പോൾ അവിടെ തൊണ്ണൂറ്റി എട്ട് റുപ്യ ആയിരുന്നു. കേരളത്തിൽ തൊണ്ണൂറ്റെട്ടാണെങ്കിലും ഞാൻ അവിടുന്ന് മേലോട്ട് കയറും തോറും ഇങ്ങനെ വില കുറഞ്ഞു കുറഞ്ഞു വന്ന് എൺപത്തി മൂന്ന് വരെ കുറഞ്ഞു. എനിക്ക് തോന്നുന്നു കശ്മീരൊക്കെ എത്തിയപ്പോൾ, ജമ്മുവിലെത്തിയപ്പോഴാണെന്ന് തോന്നുന്നു എൺപത്തി മൂന്ന് ആയിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ മേലോട്ട് പോകുന്നതനുസരിച്ച് ഇച്ചിരി വില കൂടി. എന്നാലും നമ്മളെ കേരളത്തിനെ ബീറ്റ് ചെയ്യൂല. മൂവായിരത്തി അറുപത് റുപ്യക്ക് ഡീസൽ അടിച്ച് നമ്മൾ.
ടാങ്ക് കാലിയായില്ലായിരുന്നു, ടാങ്കിലൊരു കാൽ ഭാഗം ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മളത് ടോപ്പപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഫുള്ളാക്കി. പിന്നെ thar ഇൻ്റെ പുതിയൊരു ഫീച്ചർ കണ്ടുപിടിച്ചിട്ടോ ഞാനിപ്പോൾ ഈ വരുന്ന വഴിക്ക്. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോഴാണ് ഇത് അറിഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ വണ്ടി ഇവിടെ നിർത്തി. സീറ്റ് ബെൽറ്റ് നമുക്കിങ്ങനെ പതുക്കെ വലിക്കാൻ പറ്റുന്നുണ്ട്, എല്ലാ വണ്ടിക്കും വലിക്കാൻ പറ്റുന്ന പോലെ. ഉറക്കെ വലിച്ചത് ലോക്കാവും. എന്നാലും ഞാൻ ഇപ്പോൾ ഇത് ഓഫ് റോഡാണ്, ഇപ്പം ഇങ്ങനെ കുത്തി കുലുങ്ങി പോകുമ്പോൾ കാണിച്ചു തരാം. പതുക്കെ ആയിട്ടും വലിക്കാൻ പറ്റുന്നില്ല, ലോക്കാവുന്നുണ്ട്. കണ്ടോ? ഇപ്പം നമ്മൾ കുറച്ച് നല്ല റോഡെത്തി. ഇതാ. അപ്പോൾ ഓഫ് റോഡാണെങ്കിൽ പതുക്കെ ആണെങ്കിലും അത് ലോക്കാവുന്നുണ്ട്. Good feature. ഞാനിങ്ങനെ ഓഫ് റോഡ് വരുമ്പോൾ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് വരുമ്പോഴാണ് ഞാൻ ഇത് കണ്ടുപിടിച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ സീറ്റ് ബെൽറ്റിന് എന്തോ കംപ്ലൈൻറ്റ് ആയി, എനിക്ക് മുമ്പോട്ട് വരാൻ പറ്റുന്നില്ല, ഇത് എത്ര പതുക്കെ വലിച്ചിട്ടും ലോക്കാവുക. പിന്നെ മനസ്സിലായത് ഇത് ഇങ്ങനെ ഒരു സംഭവമാണ്. ഇപ്പം നമ്മൾ ഡിസ്കറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തി. ഇത് നുബ്രയിലെ ഒരു തരക്കേടില്ലാത്തൊരു ചെറിയ ടൗണാണ്. നമുക്ക് തൽക്കാലം നമ്മുടെ ഫുഡ് ഇവിടുന്ന് കഴിക്കാം. ഇവിടെ ആകെ പൊടിമയമാണ്. ഇതിലൊരു ക്ലോസ്ഡ് സ്പേസ് ആയിട്ട് കാണുന്ന ഈ റെസ്റ്റോറൻ്റ് ആണ്. കാണാനും കുറച്ചുകൂടെ തിരക്കേടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ കയറാം. ലഞ്ചേ ഏതായാലും മെനു മൊത്തം വായിച്ചു നോക്കി ഞാനൊരു വെജ് താലി അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളെ വെജ് താലി എത്തി. ലഞ്ച് കഴിഞ്ഞ് ഇനി നമുക്ക് പോവാം. നമ്മുടെ അടുത്തൊരു വിധം നമുക്ക് വേണ്ട സപ്ലൈസ് ഒക്കെ ഉണ്ട്. പഴം, നമുക്ക് പഴം മേടിച്ചോളാം. ജി ബനാന തീൻ പീസ്. ഇതൊക്കെ nubra valley തന്നെയാണ്. എനിക്ക് തോന്നുന്നു നുബ്രേൻ്റെ ഈ സൈഡാണ് കുറച്ചും കൂടെ പുഷ്ടിപ്പെട്ട സ്ഥലം. കുറച്ചും കൂടെ അധികം പച്ചപ്പൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിതാ ഏകദേശം ആ ഭാഗത്തായിട്ട് മലയിലൊരു പ്രത്യേക പാറ്റേൺ കാണുന്നുണ്ടോ? ഞാൻ ഒന്ന് നിർത്തിയിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു എഫ് പി വിയിൽ അതൊരു ഷോട്ട് അടിച്ചു നോക്കാം. അതിന് മുമ്പായിട്ട് ഇവിടെ ഏതെങ്കിലും മിലിറ്ററി സെറ്റപ്പ് ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഡ്രോൺ പറത്തിയിട്ട് പണി കിട്ടും. അമ്മോ, ആ പോട്ടെ പോട്ടെ, മിലിറ്ററി അല്ല. ഇത് കാണുമ്പോൾ അടുത്ത് പോലുണ്ട്. ശരിക്കും ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ആ ഒരു നമ്മൾ കണ്ട ആ പാറ്റേൺ ഉള്ള മല. വേണ്ട, പോ നടക്കൂല. ഇതിങ്ങനെ തുറന്ന് കിടക്കുകയാണല്ലോ, അപ്പോൾ കാണുമ്പോൾ അടുത്ത് പോലെ ഒരു ഒരു കിലോമീറ്റർ ദൂരെ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെ അല്ല.
അവിടെ ആയിട്ട് അടിപൊളി കാഴ്ച കാണുന്നുണ്ട്. ചെറിയൊരു വാട്ടർ ബോഡി, അതിൽ കുറച്ച് താറാവോ എന്തോ ഒരു സംഭവം ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ sixty six hundred lens wild ലൈഫിലുള്ള, അത് വെച്ച് എന്തെങ്കിലും ഷോട്ട് കിട്ടുമോ നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അത്ര നല്ല ഷോട്ടുകളൊന്നും കിട്ടിയില്ല, ഇന്നെന്തെങ്കിലും കിട്ടുമോ നോക്കാം. ചിലപ്പോൾ നമ്മൾ അടുത്തെത്തുമ്പോഴത്തേനായിട്ടുള്ള പറഞ്ഞു, ഏതായാലും നോക്കാം. ഇവിടെ ഒരു വേലി, മിലിറ്ററീൻ്റെ കമ്പി വേലിയാണ്. പക്ഷെ അവിടെ ആ ഭാഗത്തായിട്ടൊരു ക്രാക്ക് കാണുന്നുണ്ട് വേലിയിൽ. നമുക്ക് അതിലപ്പുറം കടന്നിട്ടേ ആ ഒരു വാട്ടർ ബോർഡിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുമോ നോക്കാം. യെസ്, നമ്മളങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ അവന്മാരങ്ങോട്ട് നീന്തി അകലുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കാം എന്തെങ്കിലും ഷോട്ട് കിട്ടുമെന്ന്. ഇന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, ചമ്മിപ്പോയി. എങ്ങോട്ടാ പോയതെന്ന് പോലും മനസ്സിലാവാതെ എല്ലാവരും എങ്ങോട്ടോ എങ്ങോട്ടോ അപ്രത്യക്ഷരായി. ഇപ്പൊ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് sand dunes ആണ്. ഓ, നല്ല മരുഭൂമി പോലെ കിടക്കുന്നത്. എല്ലാം കിഡു സ്ഥലമാണ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് എഫ് പി യു നടത്താം. പൊളി പൊളി. മൂന്ന് ക്രാഷാണ് ഇവൻ ഏറ്റുവാങ്ങിയത്. അതിൽ രണ്ടെണ്ണം ഹെവി ക്രാഷ്, ഇല്ല ഒന്ന് ഹെവി ക്രാഷ്, രണ്ടെണ്ണം മൈനർ ക്രാഷസ്. ആ പൊളി സ്ഥലല്ലേ, അതൊരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഒരു മരുഭൂമിയാണ് അതിൻ്റെ ഇടയിൽ. ഈ സ്ഥലത്തിന്റെ പേര് ഹുന്ദർ എന്നാണ് കേട്ടോ. ഈ സ്ഥലവും ഭയങ്കര ഫേമസ് ആണ് ടൂറിസ്റ്റുകളുടെ ഇടയിൽ. ഈ ഒരു മരുഭൂമി ലുക്ക് കൊണ്ടായിരിക്കണം. അപ്പം ഞാൻ മരുഭൂമിയുടെ ഡയറക്ഷനില്ലേ അതിലേ കുറച്ചിങ്ങനെ വന്നായിരുന്നു. ഓക്കെ, ഇവിടെ നമ്മളെ ബി ആർ ഒന്റെ ഒരു ക്യാൻറ്റീൻ കാണുന്നുണ്ട്. നമുക്ക് അവിടെ കയറി എന്താ നോക്കാം.
ഞാനൊരു മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പ് ഫുഡ് കഴിച്ചിട്ടുള്ളൂ, എന്നാലും ഇത് കണ്ടപ്പോൾ ഒരു ആഗ്രഹം ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം.
कौन सा channel है सर आपका?
Instagram
Instagram, YouTube channel नहीं है?
यूट्यूब channel अभी स्टार्ट किया, छोटा channel है। മസാല ദോശയ്ക്ക് അൻപത് രൂപ ഓൺലി. കേരളത്തിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇപ്പം അമ്പത് റുപ്യക്ക് മസാല ദോശ ഉണ്ടെന്ന്. നമ്മളിനി ആ സാൻഡ് ഡ്യൂണുള്ള സ്ഥലത്തേക്കൊന്ന് വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ നോക്കാം. അതിൽ കുറച്ച് ആൾക്കാർ വണ്ടികളൊക്കെ ഓടിക്കുന്ന ഞാൻ കണ്ടിരുന്നു. അപ്പോൾ വണ്ടി പോവും, പക്ഷെ വഴി ഇതാണോന്ന് അറിയില്ല. പക്ഷെ ജിയോഗ്രഫിക്കലി സ്പീക്കിംഗ് എനിക്ക് ഒന്ന് ഇതിലെ പോയി അങ്ങോട്ട് എത്തുന്നു നോക്കാം നമുക്ക്. ഇവിടെ മൊത്തം ക്യാമ്പുകളെ കൊണ്ടുള്ള ഏറും കളിയാണ്. ഇതിനിടെ കൂടെ മിലിറ്ററി ക്യാമ്പും. യെസ്, മരുഭൂമിയിലേക്കുള്ള വഴി. എൻ്റെ മോനെ, അതൊരു ഹൈലി കൊമേഴ്ഷ്യൽ ഏരിയ ആണല്ലോ. എത്ര വണ്ടിയാ നോക്കിയേ. ഞാനിങ്ങോട്ട് കർദുങ്ങിലെ കയറി വരുമ്പോഴേ ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ നമ്മൾ ആദ്യം പോയ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ആണെങ്കിൽ ആൾക്കാരെയും വണ്ടികളൊന്നും കാണുന്നില്ല. ഞാൻ വിചാരിച്ചു വണ്ടികളൊക്കെ എവിടെ പോയിന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് എല്ലാ വണ്ടികളും ഇങ്ങോട്ട് വന്നായിരുന്നു. നിറയെ ആളുകളാണെങ്കിലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഹുന്ദർ sand dunes, അല്ലെങ്കിൽ ഹണ്ടർ എന്നും പറയാം, ഹണ്ടർ sand dunes. ഇവിടെ പല പല ആക്ടിവിറ്റീസും ഒരുക്കിയിട്ടുണ്ട്. കൊള്ളാം. അതിനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓ, ഇവരാണ് ഈ ഒച്ച ഉണ്ടാക്കുന്നല്ലേ ക്യാമൽസ്. ഓ, ഞാൻ ആദ്യമായിട്ട് ഒരു കുട്ടി ക്യാമലിനെ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് കേട്ടോ ഈ ക്യാമൽസ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ രാജസ്ഥാനിലൊക്കെ കണ്ട ക്യാമലുമായിട്ട് ഒരു പ്രത്യേകത ഉണ്ട്. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ ക്യാമൽസിന് രണ്ട് ഹമ്പുണ്ട്. അതായത് അതിൻ്റെ പുറത്തുള്ള മുഴ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം ഉണ്ടാവും. നമ്മൾ രാജസ്ഥാനിലെ ഫോട്ടോയിലൊക്കെ കാണുന്ന ക്യാമൽസിന് ഒരു ഹമ്പേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഏകദേശം അഞ്ച് മണിയായി. ഒരു അഞ്ച് മണിയായില്ലേ? ഇല്ല, നാലേകാല്. ഇനി നമ്മൾ വിട്ട് കഴിഞ്ഞാൽ തുർത്തുക്കിലെത്താൻ നമ്മൾ വിചാരിച്ചതിനേക്കാളും ലേറ്റ് ആവും. ക്യാമ്പ് ചെയ്യലൊക്കെ ഇച്ചിരി സ്ട്രഗിളിങ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഇന്നിവിടെ എവിടെയും കൂടാന്ന്. ഇവിടെ നമുക്ക് വേണ്ട ഒക്കെ ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നെറ്റ്വർക്കും നല്ല സ്പീഡുള്ള ഇൻ്റർനെറ്റുണ്ട്, ശുദ്ധജലമുണ്ട്, അടിപൊളി സ്ഥലമുണ്ട്. രാത്രി ആകുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇവിടെയുള്ള ആളുകളും വണ്ടികളൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് പീസ്ഫുൾ അറ്റ്മോ അറ്റ്മോസ്ഫിയർ ആവും. അതുകൊണ്ട് വേറെന്ത് വേണം നമുക്ക്? ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം, കുറച്ചുകൂടെ പീസ്ഫുൾ ആയിരിക്കും തോന്നുന്നത്. ഇവിടെ പൂഴിയാണ്, എൻ്റെ വണ്ടി സ്റ്റക്കാവാന്ന് അറിയില്ല. കുറച്ച് ടു വീൽ ഡ്രൈവ് വണ്ടികൾ ഇതിലെ പോകുന്ന പോകുന്നും വരുന്നതും ഞാൻ കണ്ടു. പക്ഷെ അവരൊക്കെ ഇതിലെ സ്ഥിരമായിട്ട് ഓടിക്കുന്ന ലോക്കൽസാണ്, എക്സ്പീരിയൻസ്ഡ് ഡ്രൈവേഴ്സാണ്. നമ്മൾ കുടുങ്ങും എന്താ അറിയില്ല, പോയോ. This is perfect. ഇതാണ് നമ്മളിന്ന് കണ്ടെത്തിയ സ്ഥലം. ഇവിടെയാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത്. കാണിച്ചുതരാം. ഇപ്പം നമ്മൾ ടെൻറ്റിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഞാനിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. Welcome to today's home. ഇതാണ് നമ്മുടെ ടെൻ്റ് എന്നുള്ള വ്യൂ. അങ്ങ് ദൂരെ പൊടിക്കാറ്റടിക്കുന്നുണ്ട്. അത് ഇങ്ങോട്ടെങ്ങാൻ വന്നാൽ നമ്മളെ കാര്യം എടുക്കാണ്ടാവില്ല. ഫുള്ള് പാക്ക് ചെയ്ത് ടെൻറ്റിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കേണ്ടി വരും. ഞാൻ ഫുള്ള് ലോക്ക് ചെയ്തിരുന്നാലും ടെൻറ്റിൽ വെന്റിലേഷൻ ഹോളുകളുണ്ടല്ലോ, അപ്പോൾ ഉള്ളിൽ ചെറുതായിട്ട് പൊടി കയറലുണ്ട്. എനിക്ക് മനസ്സിലായത് ഞാൻ ലാസ്റ്റ് ക്യാമ്പ് ചെയ്ത സമയത്ത് ഒരു അഞ്ചാറ് മണിക്കൂർ കണ്ടിന്യൂസ് പൊടിക്കാറ്റ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഞാൻ എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിനുള്ള ടേബിളിൻ്റെ മുകളിലൊക്കെ ഞാൻ തുടക്കി വെച്ചിരി ഒരു ചെറിയൊരു ലെയർ ഓഫ് പൊടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും പൊടി വരുന്നുണ്ടെന്ന് മനസ്സിലായി. ഏതായാലും ഇതിൽ വെള്ളം കണ്ടോ, അടി ഇങ്ങനെ കാണാം. അടിയിലാണെങ്കിൽ പൂഴിയാണ്, ക്ലീൻ വാട്ടർ. കൈ കഴുകട്ടെ. ഇതാണെങ്കിൽ വലിയ തണുപ്പില്ല, ഒരു മീഡിയം ഒരിടത്തരം തണുപ്പുള്ളൂ. കുറച്ച് പഴം വാട്ടിയതും ചായയും കഴിക്കട്ടെ. അയ്യോ, രണ്ട് കൈയും കഴുകാൻ മറന്നു. ആ കാറ്റ് ഇങ്ങോട്ട് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പഴം വാട്ടിയൊന്നും നടക്കൂല. തൽക്കാലം പൊടിക്കാറ്റിനെ പേടിച്ചിട്ട് ഞാൻ എൻ്റെ ചായ ക്യാൻസൽ ഛേ ചായ പ്ലാൻ അങ്ങോട്ട് ക്യാൻസൽ ചെയ്ത്. നമ്മൾ നേരത്തെ ചായ കുടിച്ചല്ലോ, അത് മതി. ഇനി സൺസെറ്റൊക്കെ കഴിഞ്ഞ് പൊടിയൊക്കെ അടങ്ങിയിട്ട് നമുക്ക് ഡിന്നർ കഴിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ടയേർഡായി ഞാൻ, ഇനി റെക്കോർഡ് ചെയ്യുന്നില്ല, വയ്യ, തീർന്ന്. ആ അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.